പത്തിയൂർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന അഴിമതിക്കും തട്ടിപ്പിനുമെതിരെ ബി ജെ പി പ്രവർത്തകർ പ്രതിഷേധ സമരം നടത്തി. ബി ജെ പി സംസ്ഥാന കൗൺസിൽ അംഗം പാലമുറ്റത്ത് വിജയകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
പത്തിയൂർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന അഴിമതിക്കും തട്ടിപ്പിനും എതിരെ ബി ജെ പി പത്തിയൂർ ഗ്രാമപഞ്ചായത്തിലെ പ്രവർത്തകർ പ്രതിഷേധിച്ചു. തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം തൊഴിൽ ദിനങ്ങൾ വിനിയോഗിച്ച് തൊഴിലാളികൾ ഉൽപ്പാദിപ്പിച്ചു എന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് തമിഴ്നാട്ടിൽ നിന്നും വിഷമയമായ കാർഷിക ഉൽപ്പന്നങ്ങൾ വാങ്ങിച്ച് എത്തിച്ച് ജനങ്ങളെ വഞ്ചിക്കുകയാണ് ഗ്രാമപഞ്ചായത്ത് അധികൃതരെന്ന് ബി ജെ പി പ്രവർത്തകർ ആരോപിക്കുന്നു. കുടുംബശ്രീയെ കൂട്ടുപിടിച്ചാണ് ഇത്തരമൊരു പ്രവൃത്തി നടത്തുന്നതെന്നും പറയുന്നു. ലക്ഷങ്ങൾ മുടക്കി കൃഷിമന്ത്രിയുടെ ഉദ്ഘാടന പരിപാടി നടത്തി തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് പ്രതിഫലം കൊടുക്കും എന്നാണ് പറയുന്നത്. പത്തിയൂരിൽ ഉൽപ്പാദിപ്പിച്ചു എന്ന് അടിവരയിട്ട് പറയുകയും ചെയ്യുന്നു. പത്തിയൂരിലെ മുഴുവൻ ജനങ്ങൾക്കും ഉൽപ്പന്നങ്ങൾ വിതരണം ചെയ്യും എന്നും പറയുന്നു. ഇക്കാര്യത്തിൽ വലിയ അഴിമതി നടന്നിട്ടുണ്ടെന്നും ബി ജെ പി പ്രവർത്തകർ ആരോപിക്കുന്നു. പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് കമ്മിറ്റി ജനറൽ സെക്രട്ടറി അഭിലാഷ് പമ്പയുടെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ ബി ജെ പിയുടെ സംസ്ഥാന സമിതി അംഗം ബിപിൻ സി ബാബു മുഖ്യപ്രഭാഷണം നടത്തി.
പത്തിയൂർ ഗ്രാമപഞ്ചായത്തിൽ ഇവിടെ ബഹുമാന്യനായ മന്ത്രിയുടെ നേതൃത്വത്തിൽ ഇന്നിവിടെ ഒരു ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുകയാണ്. പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് ഗ്രാമവിള എന്ന പദ്ധതിയാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്. ഗ്രാമവിള പദ്ധതിയെ സംബന്ധിച്ച് ഇവിടുത്തെ ജനങ്ങളെ പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് ബോധ്യപ്പെടുത്തിയിട്ടുള്ളത്, പത്തിയൂർ ഗ്രാമത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഇടവിള ഉൽപ്പന്നങ്ങൾ ഈ നാട്ടിൽ തന്നെ കർഷകർക്ക് കൃഷി ചെയ്യാൻ കൊടുക്കുന്നു എന്നാണ്. എന്നാൽ അത് സത്യമാണോ? അത് ജനങ്ങളെ കബളിപ്പിക്കലാണ്, വഞ്ചനയാണ് ജനങ്ങളോട് ചെയ്യുന്നത്. ഈ ഗ്രാമത്തിൽ ഉൽപ്പാദിപ്പിച്ച ഇടവിള ഉൽപ്പന്നങ്ങളല്ല ഈ ഗ്രാമത്തിലെ ജനങ്ങൾക്ക് ഇന്നിവിടെ നൽകാൻ പോകുന്നത്. തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന വിഷം കലർത്തിയ ഇടവിള കൃഷിയിൽ ഉൽപ്പന്നങ്ങളാണ് ഇന്നിവിടെ വിതരണം ചെയ്യുന്നത്. അതിനുള്ള എല്ലാ തെളിവുകളും നമ്മുടെ കയ്യിലുണ്ട്. എല്ലാ മേഖലയിലും അഴിമതിയാണ്. തൊഴിലുറപ്പ് തൊഴിലാളികളെ ബുദ്ധിമുട്ടിക്കുന്നു. തൊഴിലുറപ്പ് തൊഴിലാളികൾ ഇവിടെ പൈസ കൊടുക്കുമോ എന്നുള്ളതിനെ സംബന്ധിച്ച് നമുക്കൊന്നും അറിയില്ല. ഇവിടെ ബഹുമാനപ്പെട്ട മെമ്പറെ ഉൾപ്പെടെ ഇവിടെ ഞങ്ങളുടെ മെമ്പർമാരോട് പറഞ്ഞിരിക്കുന്നത്, നിങ്ങളുടെ തൊഴിലുറപ്പ് തൊഴിലാളികൾ ഇത് കൃഷി ചെയ്ത പണം കാണ കിട്ടുന്ന കാണിച്ചു തരാമെന്നാണ് ഇവിടെ പേടിപ്പിച്ചിട്ട് പോയിരിക്കുന്നത്.
ബി ജെ പി സംസ്ഥാന കൗൺസിൽ അംഗം പാലമുറ്റത്ത് വിജയകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
മാരകമായ വിഷം ഉപയോഗിക്കാതെ പച്ചക്കറി കൃഷി ചെയ്ത് നല്ല പച്ചക്കറി ഇവിടെയുള്ള ആളുകൾക്ക് കൊടുക്കുക എന്നുള്ള ലക്ഷ്യം വെച്ച് ഇവിടെ നടപ്പാക്കിയ പദ്ധതി, ഈ ഇടവിള കൃഷി എന്ന പേരിൽ നടപ്പാക്കിയ പദ്ധതി വീണ്ടും ഇതിൻ്റെ ആവർത്തനം, ആ കൃഷി ചെയ്ത കീടനാശിനി ഉപയോഗിക്കാതെ കൃഷി ചെയ്ത ഉൽപ്പന്നങ്ങൾ പഞ്ചായത്തിലേക്ക് തിരികെ വാങ്ങിക്കൊണ്ട് ഇത് വീണ്ടും പുതിയ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് കൃഷി വ്യാപിപ്പിക്കുന്നതിന് വേണ്ടി ഈ തൊഴിലാളികൾക്ക് കൊടുക്കുക എന്നുള്ള പദ്ധതി ഇന്ന് ബഹുമാനപ്പെട്ട കൃഷിമന്ത്രി ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അൻപത്താറ് ലക്ഷം രൂപ മുടക്കി അതിൽ നിന്ന് കിട്ടിയ ഈ പച്ചക്കറി വിത്തുകൾ അത് ഇന്ന് എത്ര രൂപയുടെ സാധനം കിട്ടിയെന്ന് ഇവിടുത്തെ മെമ്പർമാരോട് പോലും പറയാൻ പഞ്ചായത്തിൻ്റെ അധികാരികൾ തയ്യാറാകുന്നില്ല. അൻപത്താറ് ലക്ഷം രൂപയുടെ രൂപ മുടക്കിയാൽ നമുക്കറിയാം, സാമാന്യ ലാഭം കൃഷിക്കാർക്ക് കിട്ടുന്ന ഏറ്റവും മിനിമം ലാഭം നോക്കിയാൽ പോലും എത്ര ലക്ഷം രൂപയുടെ അധിക സാധനങ്ങൾ, വിത്തുൽപ്പന്നങ്ങൾ ഇന്നിവിടെ കാണേണ്ടതായിരുന്നു. ഇത് കാണുന്നില്ല എന്ന് മാത്രമല്ല, ഇവിടുത്തെ പുതിയ കൃഷി സംരംഭകർക്ക് അവർക്ക് കൊടുക്കുന്ന ഈ വിത്തിനങ്ങൾ ഈ പഞ്ചായത്തിൽ കൃഷി ചെയ്ത, കീടനാശിനി ഉപയോഗിക്കാതെ കൃഷി ചെയ്ത മേൽത്തരം വിത്തുകളാണ് എന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് ഗ്രാമവിള എന്നൊരു പദ്ധതിയിലൂടെ, പദ്ധതി പേര് പറഞ്ഞ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്.
ഈ വിളവിറക്കിയ സമയത്ത് അതിശക്തമായ മഴ പെയ്ത് ഏകദേശം അൻപത് ശതമാനത്തോളം കൃഷികൾ നശിച്ചു പോയിരുന്നു. വിളവെടുത്ത സമയത്ത് പല സ്ഥലങ്ങളിലും ഇരുന്ന് കേടായിപ്പോയിരുന്നു. നമ്മുടെ കൃഷി ഓഫീസർ അതിനുവേണ്ട ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ചെയ്തു കൊടുത്തുവെങ്കിലും ഒത്തിരി ഇടവിളകൾ നഷ്ടപ്പെട്ടു പോയി. കൃഷിഭവനിൻ്റെ ഭാഗത്തു നിന്നും പൂർണ്ണമായും സപ്പോർട്ടുകൾ ഈ പറയുന്ന ഓരോ വാർഡിൽ ലഭിച്ചിട്ടുമുണ്ടായിരുന്നു, ഇല്ലെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ അതിനുശേഷം വിളവെടുത്തു കഴിഞ്ഞപ്പോൾ ഓരോ വാർഡിലും ഇവർ വണ്ടിയായിട്ട് ചെല്ല് എടുക്കുന്ന സമയത്ത് ആ ഏത് ഉൽപ്പന്നമാണോ എടുക്കുന്നത് ആ ഉൽപ്പന്നം ഇതുപോലെ നേരത്തെ ഉദ്ഘാടനം പറഞ്ഞ പോലെ പാണ്ടി ഉൽപ്പന്നങ്ങൾ ആ വാഹനങ്ങൾ നിറച്ചുകൊണ്ട് വാഹനങ്ങൾ നിറച്ചുകൊണ്ടാണ് ഒരു സ്ഥലത്തേക്ക് ചെല്ലുന്നത്. വരുന്ന വഴിക്ക് ജനങ്ങൾ കാണുമ്പോൾ നമ്മുടെ പത്തിയൂർ പഞ്ചായത്തിൽ നിന്നും വിളവെടുത്ത ഉൽപ്പന്നങ്ങളാണ് എന്നുള്ള തെറ്റിദ്ധാരണ പരത്തിക്കൊണ്ട്, തെറ്റിദ്ധാരണയായിരുന്നു, തെറ്റിദ്ധാരണ പരത്തിക്കൊണ്ട് ഇവിടെ വലിയ ആഘോഷത്തോടു കൂടി തന്നെ ഇവിടെ കൊണ്ട് ഇറക്കി.
തുടർന്ന് മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ ബിജു ആമ്പക്കാട്, ബിപിൻ രാജ്, മണ്ഡലം സെക്രട്ടറി ബിനു വടശ്ശേരി, മണ്ഡലം വൈസ് പ്രസിഡന്റ് ശ്രീലക്ഷ്മി, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ രാജീവ് രാമപുരം, സുരേഷ് ബാബു, മോളി വടശ്ശേരി, B J P panchayat committee അംഗങ്ങളായ രാധാകൃഷ്ണൻ ഉണ്ണിത്താൻ, ഷിബു കാരാമള്ളിൽ, വിനീഷ് കൈമൾ, മുരളീധരൻ, ബിജു, മനോജ്, വിനോദ്, പ്രസന്നകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Kayamkulam.